السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നമ്മൾ സൂറത്തുൽ ഖലം 1 മുതൽ 6 ആയത്ത് വരെ നമ്മൾ അതിന്റെ പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ആയത്തുകൾ നമുക്ക് പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പഠനം എളുപ്പമാക്കി തരട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. فلا تطع المكذبين. ودوا لو تدهن فيدهنون. ولا تطع كل حلاف مهين. ഇന്ന നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. റബ്ബക ഹുവ അഅ്ലമു. ആദ്യത്തെ അക്ഷരം ഹംസ ഫത്ഹ അ, രണ്ടാമത്തെ അക്ഷരം ഐൻ, സുക്കൂനുള്ള ഐൻ, തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരം. അഅ്ലമു ബിമൻ ളല്ല. ഇവിടെ ഇഖ്ഫാഇന്റെ നിയമമാണ്. ഇഖ്ഫാഇന്റെ നിയമം. സുക്കൂനുള്ള നൂനിന് ശേഷം വാദ് എന്ന അക്ഷരമാണ് വന്നിരിക്കുന്നത്. ഇഖ്ഫാഇന്റെ 15 അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരമാണിത്. അപ്പോൾ ഈ സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ച് മണിക്കണം. ബിമൻ ളല്ല, ളല്ല, വാദ്, നാവിന്റെ ഈയൊരു അരിക് അണപ്പല്ലിന്റെ ഭാഗവുമായി ചേർത്തുകൊണ്ട് വാദ്. ശേഷം വന്നിരിക്കുന്ന അക്ഷരം ലാമാണ്. ഷദ് ഉള്ള ലാം കട്ടിയാക്കണം, മണിക്കരുത്. വല്ല എന്ന് മണിക്കാൻ പാടില്ല. വല്ല എന്ന് കട്ടിയാക്കി ഉച്ചരിക്കുക. ബിമൻ ളല്ല. ഇവിടെയും ഐനാണ്, തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരം. അൻ സബീലിഹി, സുക്കൂനുള്ള നൂൻ, അതിനുശേഷം സീൻ, ഇഖ്ഫാഇന്റെ 15 അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരമായ സീൻ, സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. അൻ സബീലിഹി, ഇവിടെ നിർത്താതെ കൂട്ടിച്ചേർത്ത് ഓതിപ്പോകണം, അതാണ് ഉത്തമം. അൻ സബീലിഹി വഹുവ അഅ്ലമു, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് ഇവിടെ. വഹുവ അഅ്ലമു.
ബിൽ മുഹ്തദീൻ. ബിൽ ബാക്കി ശേഷം ഒരു അലിഫുണ്ട്, അത് ഉച്ചരിക്കരുത്. ബായിൽ നിന്നും നേരെ സുക്കൂനുള്ള ലാമിലോട്ട് വരണം. ബിൽ മുഹ്, ഹായാണ്, ഹ സുക്കൂനുള്ള ഹ. മുഹ് എന്ന് കൽക്കല ചെയ്യരുത്, മുഹ്തദീൻ എന്നുച്ചരിക്കരുത്. ബിൽ മുഹ് മുഹ്തദീൻ. ഹ തൊണ്ടയുടെ താഴ്ഭാഗം, നെഞ്ചിനോട് ചേർന്നുള്ള ഭാഗം, അവിടെ നിന്നുമാണ് ഹ എന്ന അക്ഷരം പുറപ്പെടുന്നത്. ബിൽ മുഹ്തദീൻ. ഇന്ന റബ്ബക ഹുവ അഅ്ലമു ബിമൻ ളല്ല അൻ സബീലിഹി. إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. فلا تطع المكذبين. فلا تطع التاء طا രണ്ട്, അതായത് ത ത്വാ, ഒരെണ്ണം തായാണ്, വേറൊരെണ്ണം ത്വായാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിച്ചോതിയില്ല എങ്കിൽ തെറ്റും എന്ന കാര്യം ഉറപ്പാണ്. ഒന്നെങ്കിൽ രണ്ടാമത്തെ ത്വായെ ടാ ആയിട്ട് ഉച്ചരിച്ചെന്ന് വരും, തുത്തിഇൽ എന്ന് ഉച്ചരിച്ച് പോയെന്ന് വരും ശ്രദ്ധിച്ചില്ല എങ്കിൽ. അതില്ല എങ്കിൽ ആദ്യത്തെ തായ ത്വായാക്കിയെന്നും വരും, തുത്തിഇൽ എന്നും ഉച്ചരിച്ചെന്ന് വരും. ഇത് രണ്ടുമല്ല, രണ്ടും വേറെ വേറെയാണ്. തായും ത്വായും. തു ത്വ തു ത്വ തു ത്വഇൽ. മൂന്നാമത്തെ അക്ഷരം ഐനാണ്. ഇവിടെ വന്നിരിക്കുന്ന ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഫല തുതിഇൽ, ത്വാക്ക് കെസറാണ്, കെസറ ഉച്ചരിച്ച് വേണം ഉച്ചരിക്കാൻ.
ഫലാ തുതിഇൽ, ഐനിൽ നിന്നും നേരെ സുക്കൂനുള്ള ലാമിലോട്ട് വരണം. ഫലാ തുതിഇൽ മുകദ്ദിബീൻ, ഫലാ തുതിഇൽ മുകദ്ദിബീൻ, ഫലാ തുതിഇൽ മുകദ്ദിബീൻ. വദ്ദു, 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 ചെറിയൊരു നീട്ടല്. വദ്ദു ലൗ, ലൗ എന്നുച്ചരിക്കരുത്, ലൗ എന്ന് കട്ടിയാക്കുകയും അരുത്. പെട്ടെന്ന് ഓതിപ്പോകണം. വദ്ദൂ ലൗ തുദ്ഹിനു, വദ്ദൂ ലൗ തുദ്ഹിനു. തുദ് ദാൽ സുകൂൻ ഖൽഖല, തുദ് ഖൽഖല, തുദ്ഹി, തുദ്ഹിനു, ഫയുദ്ഹിനൂൻ. വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ. വലാ തുതിഅ, തുതിഅ, ത ത മുകളിൽ ഉള്ളതുപോലെ തന്നെ. വ്യത്യാസം എന്തെന്നാൽ ഇവിടെ ഐന് കസറയാണ്, ഇവിടെ ഐന് സുക്കൂനാണ്. തുതിഅ, ഐൻ ഖൽഖല ചെയ്യരുത്, ഖൽഖലയുടെ അക്ഷരമല്ല. തുതിഅ എന്നുച്ചരിക്കരുത്. വലാ തുതിഅ, വലാ തുതിഅ എന്ന് വേണം ഉച്ചരിക്കാൻ. കുല്ല, ലാമിനെ കട്ടിയാക്കണം, മണിക്കരുത്. കുല്ല ഹല്ല, ഇവിടെയും ലാമിനെ കട്ടിയാക്കുക, മണിക്കരുത്. ഹല്ല, ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഹല്ലാഫിം, ഹല്ലാഫിം മണിച്ച് ഉച്ചരിക്കണം, കട്ടിയാക്കണം. ഹല്ലാഫിം മഹീൻ. ولا تطع كل حلاف മഹീൻ എന്ന് വേണം ഉച്ചരിക്കാൻ. ഇനി 7 മുതൽ 10 വരെയുള്ള ആയത്തുകൾ ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. فلا تطع المكذبين. ودوا لو تدهن فيدهنون. ولا تطع كل حلاف مهين. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ പഠനം അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.